Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ U D F M പിമാരുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകളെ പറ്റിയും രാഷ്ട്രീയമായ നിലപാടുകളിലെ വ്യക്തത കുറവ് യു ഡി എഫിന്റെ ഏറ്റവും വലിയ ദൗർലഭ്യമായി മാറിയിരിക്കുകയാണെന്നും പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പറഞ്ഞു.
ഇടതുപക്ഷ അനുകൂല അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയരാഘവൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കളും സ്വീകരിക്കുന്ന നിലപാട് തീവ്ര ഹിന്ദുത്വ ശക്തികൾക്ക് ആത്മവിശ്വാസം പകരുന്നതാണെന്നും രാഷ്ട്രീയ നിലപാടിലെ വ്യക്തതക്കുറവ് യു ഡി എഫിനെ ദുർബലപ്പെടുത്തുമെന്നും എ വിജയരാഘവൻ വി സി വിയോട് പറഞ്ഞു.
നിയോജകമണ്ഡലത്തിൽ പരക്കെ ദൃശ്യമാകുന്നത് ഒരു ഇടതുപക്ഷ അനുകൂല അന്തരീക്ഷമാണ്. കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ U D F M പിമാരുടെ ഭാഗത്തുനിന്ന് വന്ന അലംഭാവം വലിയ തോതിൽ തന്നെ ചർച്ചാ വിഷയമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പ്രതിപക്ഷം, പ്രതിപക്ഷ നേതാക്കൾ, ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ എടുത്ത നിലപാട് തീവ്ര ഹിന്ദുത്വ ശക്തികൾക്ക് ആത്മവിശ്വാസം പകരുന്നതാണ്. രാഷ്ട്രീയമായ നിലപാടുകളിലെ വ്യക്തത കുറവ് യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. തീവ്ര ഹിന്ദുത്വത്തെ പ്രതിരോധിക്കേണ്ട ഒരു കാലയളവിലാണ്, അതിനുവേണ്ടി എല്ലാവരും യോജിക്കേണ്ട ഒരു കാലയളവിലാണ് ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെയും സാമ്പത്തിക നയങ്ങളിലെ ജനവിരുദ്ധതയ്ക്കെതിരെയും വ്യക്തമായ നിലപാടുള്ള ഇടതുപക്ഷത്തെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു ശൈലി യു ഡി എഫ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. ബി ജെ പിക്കെതിരായ പോർമുഖം തുറക്കുന്നതിൽ കോൺഗ്രസ് ഒരു പരാജയമാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. ഇതെല്ലാം എൽ ഡി എഫിന് ഗുണം ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പാലക്കാട്ട് നല്ലൊരു വിജയം എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടാനുള്ള എല്ലാ സാധ്യതയും.
ശനിയാഴ്ച വൈകിട്ട് കുളപ്പുള്ളിയിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. നിരവധി നേതാക്കൾ പരിപാടിയിൽ പങ്കാളികളായി. V C V news, Shoranur.